പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഇന്ന് എൻ്റെ പെങ്ങളെ മോൻ്റെ നിക്കാഹായിരുന്നു. ഇന്നും നാളെയും മറ്റന്നാളെയാണ് പ്രോഗ്രാം. അപ്പോൾ ഇന്ന് എല്ലാവരും ബ്ലാക്കും ബ്ലാക്കും ഇട്ടിട്ട് ഓരോ ഫോട്ടോ സെക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം.
ഒരു മിനിറ്റ് ആയിട്ടില്ല. അടുത്ത ഞാനാണേ.
എല്ലാവരും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഫോട്ടോ സെക്ഷനാണ്. ഇതാ ഒരായി പറ. ആ എന്തൊരു ജീവല്ലാത്ത. ഹായ്. ഇത് അനുജനാണ് അൻവർ. ഒരായി പറഞ്ഞോ. ആ ഇതാ കുട്ടികളൊക്കെ മക്കളൊക്കെ ഫുഡ് കഴിക്കാണ് പരിപാടിയിലാണ്. തീറ്റയിലാണോ? ആ ഇതെൻ്റെ ഒരു അനുജൻ. ഹലോ കുഞ്ഞുട്ടി. ഹായ് കുഞ്ഞുട്ടി. കുഞ്ഞുട്ടിൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. ലത്തീഫുണ്ട്, സംസുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അനുജൻ്റെ ചങ്സാണ്. പെങ്ങളെ മക്കൾ, my daddy, എൻ്റെ ഉപ്പ. മാളു മാളു ഈ കാണാൻ പോകുന്ന എൻ്റെ ബാംഗ്ലൂരുള്ള പെങ്ങളാണ് കേട്ടോ. ഇതാ ഇതാ ടുട്ടു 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 ഹായ് ടുട്ടു. ആ ഓ ഉറക്കം വന്നിട്ടുള്ള പരിപാടി കേട്ടോ. ഹായ്. വൈഫ് സുലു ഇത്ര നേരം ക്യാമറയിലായിരുന്നു. ഉമ്മ, ഇത് ഉമ്മയാണ് കേട്ടോ. ഉമ്മ ഒരായി പറ. ആ ആ എന്താണ് ഒരു ജീവല്ലാത്ത? ആ ബാംഗ്ലൂരിലെ പെങ്ങളമോൻ റാഷിദ് റാഷിദ്. ആ ഫോട്ടോ സെക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എടുത്തോ?
ഇതുണ്ടോ കണ്ടോ കണ്ടോ ഫോട്ടോ എടുക്കുന്നവർ ചിരിക്കാൻ ഇളിച്ചൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഒന്ന് നേരെ നോക്കണേ കൂടി.
അടിപൊളി. ഏ ആ
ആ ഓഫ് ആറ്റിറ്റ്യൂഡ് കിങ്.
അനിയനും അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ നിൽക്കുന്നത്.
ചിരിക്കിരിച്ചു.
ഇപ്പുറത്ത് നിൽക്കുന്ന ബാംഗ്ലൂരിൽ നിന്ന് വന്ന വലിയൊരു പുള്ളി കേട്ടോ. അവളെനിക്കറിയില്ല. ഹായ് ഹായ് ഹായ്. ആ
ഒരു ഓള് ഒന്നുകൂടി എടുത്തു കൊടുക്ക്.
പെങ്ങള് അൻസിയ. ആ പെങ്ങളെ മോള് പെങ്ങളെ മോള്. ജസ്റ്റ് ഒന്ന് നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോവാം. റാഷേ, ഇത് ചെറിയ അനുജൻ്റെ അവിടെ തടിമാടൻ അനുജനെ കണ്ടില്ലേ, ഓൻ്റെ ഭാര്യയാണ് കേട്ടോ റാഷ. ഇപ്പോൾ ഡാൻസൊക്കെ കളിച്ച് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. എന്താ പറഞ്ഞേ?
ഇത് കണ്ടോ, എല്ലാവരും കറുപ്പാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ആർഭാട കല്യാണം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തിലെ അനുജന്മാർ രണ്ടാൾ, പെങ്ങന്മാർ മൂന്ന് പേര്, അവരുടെ മക്കൾ, ഉപ്പ ഉമ്മ, അങ്ങനെയല്ല എല്ലാവരും കൂടിയിട്ട് ഒരു ഒരു സന്തോഷം പങ്കുവെക്കുകയാണ്. അപ്പോൾ നമുക്കതിനൊരു ആർഭാട കല്യാണം എന്ന് പറയാൻ പറ്റില്ല. കാണുന്നവർ പറയും ഇതൊരു ഭയങ്കര ആർഭാട കല്യാണം. ഒന്നുമില്ല, കുടുംബത്തിലെ ഈ കുറച്ച് പേര് കൂടി അവർ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്, അത് മാത്രമാണ് ഒരു ആർഭാടം എന്ന് പറയാൻ പറ്റുള്ളൂ. എങ്ങനെ? ആ ആ നീ കാണിക്ക്. അപ്പോൾ അങ്ങനെ ഇപ്പം നാളെ ഇപ്പോൾ ഒരു മഞ്ഞ കല്യാണം ഉണ്ട്, അതിനിപ്പോൾ ഒരു മഞ്ഞ ചുരിദാർ കുടുംബക്കാരെല്ലാവരും എടുത്തിട്ടുണ്ട്, മഞ്ഞ ടീഷർട്ട് വാങ്ങിക്കണം പത്തോ ഇരുന്നൂറ്റമ്പത് റുപ്യേൻ്റെ. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ വയനാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. വയനാടിൻ്റെ മാത്രമല്ല, പൊതുവെ ആർഭാട കല്യാണങ്ങളൊന്നും പാടില്ല, അത് ചെയ്യാൻ പാടില്ല. ഞാനത് പറയുന്ന ആളാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ പലരും അത് കാണും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കിച്ചണിൽ ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ ആ കുടുങ്ങിയുണ്ട്. ആ എവിടെ? ആ അതുണ്ടോ, പുറത്താണ് അടുപ്പ്. ഏ അടുപ്പിൽ വെച്ചിട്ട് ചോറുണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ്, ഇതാ ഈ ചോറാണ് ഇവിടെ വെച്ചിട്ടില്ല കേട്ടോ. അതിപ്പോൾ നമുക്ക് എവിടെ കറി, എവിടെ? ഇതാ ഇത്ര കറിയും. ആ ആ അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് സ്ഥിതി. കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കല്യാണത്തിൻ്റെ മൂന്നാമത്തെ മൂന്ന് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ തലേന്ന് അങ്ങനെയല്ലേ. ഇത് വേറെ പിന്നെ മണ്ഡപത്തിലുള്ള അടിച്ചുപൊളിയോ അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ വിളിച്ചിട്ട് ഫുഡ് വേസ്റ്റാക്കി കളയില്ല, അങ്ങനെയൊന്നുമില്ല. ഏ അപ്പോൾ കല്യാണം അതൊരു സന്തോഷമാണല്ലോ. ഏ എന്താ പറയാനുള്ളത്? ഇതൊരു ആർഭാട കല്യാണമാണോ? ആ അതാണ്. കുടുംബക്കാരെല്ലാവരും ആ ചെറിയൊരു പരിപാടി. ഓക്കെ, അനുജൻ്റെ ഭാര്യയാണ്. അവളെ കണ്ടു കഴിഞ്ഞാൽ ആർഭാടാ തോന്നും. അപ്പം അങ്ങനെ ഒരു മിനിറ്റ്, ഇതാ റാഷിദേ കല്യാണ ചെക്കൻ ഇതാ. എന്താ പറയല്ലേ, എന്താ പറയാ?
നല്ല സന്തോഷാണ്, ഹാപ്പിയാണ്, നല്ലതന്നെ.
ആ പിന്നെ ആ
വേറെന്താ പ്രത്യേകിച്ച് പറയാന്?
ആ ആ നല്ല സന്തോഷമാണ്, ഹാപ്പിയാണ്. ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. കല്യാണം കളി കഴിക്കണ ആ സമയത്തൊക്കെ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ പത്തിരുപത് കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോൾ ഇല്ല കേട്ടോ, എപ്പോഴും ഹാപ്പിയാണ്. ഒരു തമാശ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, കാര്യം പറഞ്ഞല്ല, തമാശ പറഞ്ഞാണ്. ഇനി അത് കേട്ടിട്ട് വേണം എനിക്ക് എൻ്റെ പ്രശ്നം, എന്തിനാടാ അനിയനായിട്ട് എൻ്റെ കുടുംബകലഹം ഉണ്ടാക്കണേ? അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്. സുലു, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ഭാര്യ സുലു ഇവിടെ ഉണ്ട്. സുലുവിനോട് ചോദിച്ചു നോക്കാം, സുലു നീ ഹാപ്പിയാണോ? ഹാപ്പിയല്ലേ? ഏ ഏ എന്താണെന്നൊന്നും കേട്ടില്ല. ഞാൻ ചോദിച്ചതിന് നീ ഹാപ്പിയാന്ന് പറഞ്ഞു, എന്താന്ന് കേട്ടില്ലല്ലോ. എങ്ങനെ ഓവറായ ബോറാവുന്നോ? ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞാൽ പൊതുവേ ബോറനായിരിക്കും, അതങ്ങനെയാണല്ലോ. അങ്ങനെ ഒരാൾക്ക് യൂട്യൂബർ ആകാൻ പറ്റുള്ളൂ അല്ലേ? ഞാൻ പറയണേ, പിന്നെ ഇതെൻ്റെ അനുജനാ. ഏ മൈക്കൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ആ പതിനെട്ട് വർഷം. പിന്നെ എന്താണ് ജീവിതത്തിൽ, കല്യാണ ജീവിതത്തിൽ ഇപ്പോഴും ഹാപ്പിയാണോ? ഫുൾ ഹാപ്പിയാണോ? ഏ ഉറപ്പാണോ? ഉറപ്പാണ്,
അഭിനയമല്ല സോറ.
ഹാപ്പിയാണെന്ന്. സംഭവം ശരിയാണ്, ഹാപ്പി ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ പോലെ ന്യൂസിലെ കാണുന്ന പോലെ വാതിലൊന്നും മുട്ടാൻ പോയിട്ടുണ്ടാവില്ല. ഓക്കെ, ആ ഇരിക്കണ കാണുമ്പോൾ നിങ്ങൾ മണവാട്ടി എന്നായിരുന്നു. മണവാട്ടിയല്ല കേട്ടോ, കൊച്ചുമോള് പഠിക്കണ കുട്ടിയാണ്, അനുജൻ്റെ മോളാണ് കേട്ടോ. ഡാൻസ് കളിച്ച് ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്. ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്, നോക്കട്ടെ. ആ ഒളിച്ചിരിക്കല്ലോ, ഉറങ്ങുകയാണല്ലേ.
ഫോട്ടോ എടുത്തോളെ. ഇറങ്ങി പോയി, ഇറങ്ങി പോയി. ഏയ് നിക്ക്. അപ്പൊ നമ്മളെ ചെക്കവരും ഉണ്ടല്ലോ, ആൺകുട്ടികളുണ്ട്. ഇപ്പൊ ഇനി അവരൊന്നും എടുക്കട്ടെ, ആൺകുട്ടികളെല്ലാരും ഒന്നിച്ചിട്ട്.